ഫാത്തിമ മുർഷിദ. സ്ഥലം പെരിന്തൽമണ്ണ. ഡിഗ്രിക്ക് ഞാൻ പഠിക്കുന്നു. വയസ്സ് 21.
ഡിഗ്രി ഏതാ ഒന്നുകൂടി പറഞ്ഞോ.
ഏ? ഇംഗ്ലീഷ്.
BA English, BA ഇംഗ്ലീഷാ?
99 95 23 53 89. 99 95 23 53 89.
രക്ഷിതാക്കളുടെ പുതിയാപ്പിള ഉറപ്പാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം ഫ്രണ്ട്സേ, Bullet Manu. ഞാനിന്ന് tirur സഫിയ ഓഡിറ്റോറിയത്തിലെ ഒരു പ്രത്യേക പരിപാടിയിലാണ് പങ്കെടുത്തത് കേട്ടോ. അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ള വിവാഹപ്രായം എത്തിയിട്ടും വിവാഹപ്രായം കഴിഞ്ഞിട്ടും ഒരു ദാമ്പത്യ ജീവിതം സ്വപ്നം കണ്ട് കഴിയുന്ന ഒരുപാട് ആളുകൾക്ക് വധൂവരന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച thanalmaram charitable ട്രസ്റ്റിൻ്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് thanalmaram charitable trest ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. Tirur ഇൽ വെച്ച് തന്നെയായിരുന്നു. ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. 300-ൽ പരം വധുവരന്മാരും പങ്കെടുത്തു. ഇതിൽ ഒരുപാട് പേർക്ക് ഇണകളെ കണ്ടെത്താനും സാധിച്ചു. ഈയൊരു പരിപാടി സംഘടിപ്പിച്ച thanalmaram charitable ട്രസ്റ്റിന് ആദ്യമായിട്ട് നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്.
അസ്സലാമലൈക്കും. ഞാൻ ബുഷ്റ, Tirur ഇലാണ്. എനിക്ക് പോളിയോ ബാധിച്ചതാണ്. രണ്ട് കാലിന് സ്വാധീനക്കുറവുണ്ട്. പക്ഷേ ഞാനൊരു ടൈലറാണ്. Tirur ഇലെ കിൻഷിപ്പ് എന്ന ഫൗണ്ടേഷൻ റിഹാബിലിറ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് വണ്ടിയുണ്ട്, ബൈക്കിലാണ് ഞാൻ പോയി വരുന്നത്. പിന്നെ എന്താ പറയുക, മൊബൈൽ നമ്പർ 9605442298.
ഓക്കെ, എന്നാലും പരിചയപ്പെടുന്നു.
എന്റെ പേര് ആബിദ, പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണിക്കൽ വരുന്നു.
ഹലോ ഹലോ, അവിടുന്ന് മാറി, അവിടുന്ന് മാറി.
ജോലിയില്ല, ചെറുതായി തുന്നി ഫാഷൻ ഡിസൈൻ പഠിക്കുന്നുണ്ട്. വയസ്സ് 43. വീട്ടിലിരുന്ന് പഠിച്ചാണ്. ഇപ്പോൾ 10-ാം ക്ലാസ് തുല്യത എഴുതാം.
ഭക്ഷണം കഴിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം? ഫുഡൊക്കെ അടിപൊളിയായില്ലേ? നിങ്ങളിപ്പം ചേച്ചി എവിടുന്നാ വരുന്നേ? ഇങ്ങോട്ട് എന്ത് ജോയിൻ്റ് ആയോ ആരെങ്കിലും? ഇല്ലേ? പറഞ്ഞോ, അവിടെ പരിപാടി അവതരിപ്പിച്ചോ? ഇല്ലേ? എവിടെ സ്ഥലം തന്നെ? ബാലുശ്ശേരി, കോഴിക്കോട് ജില്ലയിൽ നിന്ന്. ആ, ഓക്കെ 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 ഓക്കെ. എത്ര വയസ്സാണിപ്പോൾ? 33 വയസ്സ്. പേരെന്തേലും? ബബിത. ഓക്കെ, ബാലുശ്ശേരി അല്ലേ? ബബിത ബാലുശ്ശേരി. ഓക്കെ. സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ ട്രോമാ കെയർ വളണ്ടിയർ ടീമുകളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ജന്മനാ അംഗവൈകല്യം ബാധിച്ചവർ, അതുപോലെ തന്നെ ചെറുപ്പത്തിലെ 2, 3, 4 വയസ്സൊക്കെ പ്രായത്തിൽ പോളിയോ ബാധിച്ച് ശാരീരിക ചലനശേഷി നഷ്ടപ്പെട്ടവർ, ഭാഗികമായിട്ടും കാഴ്ച നഷ്ടപ്പെട്ടവർ, അങ്ങനെ ഒരുപാട് ആളുകൾ കേട്ടോ, പാവങ്ങളായിട്ടുള്ള ഒരുപാട് ആളുകൾ നമുക്കവിടെ കാണാൻ പറ്റി. ഒരുപാട് പേർക്ക് അവിടുന്ന് ഇണകളെ കണ്ടെത്താനും പറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരെ മാതാപിതാക്കളും അവിടെ നാട്ടുകാരും അവരെല്ലാം എല്ലാവരും പങ്കെടുത്തിട്ടുള്ളൊരു സംഭവ ബഹുലമായ പരിപാടിയായിരുന്നു കേട്ടോ. അല്ല, കെട്ടണോ കെട്ടണ്ട പറഞ്ഞോ, ഇപ്പൊ തന്നെ പറഞ്ഞോ.
പേര് പറയും, പേര് പറയും, പേര് പറയും. ഷമീറാണ് പേര്. ഷമീർ എവിടെ?
നമ്മൾ തൃക്കരിപ്പൂരിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ ബ്രദറാണ്. ഇവൻ്റെ പേര് സമീർ. ഇവന് സ്വന്തമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവനിക്ക് പറ്റിയ നല്ലൊരു ആലോചനയെ തേടുന്നു. ആരെങ്കിലും ഇവനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. 7907 02 15 21.
എഴുത്തും വായന അറിയാത്തൊരു കുട്ടിയെ വേണമെന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഇവന് എഴുത്തും വായന അറിയില്ല, വേറെ കുഴപ്പമില്ല, നല്ലൊരു ചെക്കൻ തന്നെയാണ്. നല്ലൊരു ഇണയെ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതിനു വേണ്ടി ഒന്ന് സഹകരിക്കണം.